കുങ്കുമപ്പൂവ്, സീത, മിസിസ് ഹിറ്റ്ലർ എന്നിങ്ങനെ നിരവധി പരമ്പരകളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടിയ താരമാണ് shanavas shanu. ഇപ്പോൾ ബിഗ് ബോസ് season seven ഇലൂടെ ഏറെ ആരാധകരെ സ്വന്തമാക്കാനും താരത്തിന് കഴിഞ്ഞു. ബിഗ് ബോസിന്റെ ഏതു സീസണിനെ സംബന്ധിച്ചിടത്തോളവും ആരാധകർക്ക് ഏറെ താല്പര്യമുണ്ടാവുക മത്സരാർത്ഥികളുടെ ജീവിതകഥ കേൾക്കാനാണ്. അത്തരത്തിൽ അധികം എവിടെയും പറയാത്ത ജീവിതകഥയുമായി എത്തിയത് ഷാനവാസാണ്. എൺപത്തിനാലിലായിരുന്നു ജനനം. ഷാനവാസ് എന്ന പേരിടാൻ കാരണം പ്രേം നസീറിനോടുള്ള ഉപ്പയുടെയും ഉമ്മയുടെയും ആരാധനയാണ്. വിവാഹം തെരഞ്ഞു നടക്കുന്ന സമയത്ത് ഒന്നും നടക്കുന്നില്ല. അങ്ങനെ ഒരു അകന്ന ഒരു ബന്ധുവിന്റെ വിവാഹത്തിന് വന്നപ്പോഴാണ് ഞാൻ ജീവിതസഖിയെ ആദ്യമായി കാണുന്നത്. രണ്ടു പെൺമക്കളായിരുന്നു അവരുടെ വീട്ടിൽ. സാമ്പത്തികമൊന്നും വേണ്ട, ഒരു ഭാര്യയാണ് വേണ്ടത് എന്ന് പറഞ്ഞായിരുന്നു വിവാഹം. സ്ത്രീധനമൊന്നും വാങ്ങിയില്ല. അങ്ങനെ ഒരു മോൻ ജനിച്ചു. സന്തോഷമായിട്ട് ജീവിതം ഫോളോ ചെയ്യുന്ന സമയത്ത് ഉമ്മയുടെ സ്ട്രിക്റ്റ് നിയമങ്ങൾ ഫോളോ ചെയ്യാൻ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. പതിനെട്ട് കഴിയുന്ന സമയത്താണ് അവളുടെ വിവാഹം. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ അവൾക്ക് അറിയില്ലായിരുന്നു. ഞാനായിരുന്നു ജോലി ചെയ്ത് കുടുംബം പോറ്റുന്നത്. അപ്പോൾ പോയി വരുമ്പോൾ കുടുംബത്തിൽ വലിയ വിഷയങ്ങൾ, സമാധാനമില്ല. എന്റെ ഉമ്മയുടെ ഭാഗത്ത് എനിക്ക് പലപ്പോഴും നിൽക്കേണ്ടിയും വന്നിട്ടുണ്ട്. അവസാനം അത് വലിയ വിഷയത്തിലേക്ക് എത്തി. ഭാര്യ അവളുടെ വീട്ടിൽ പോയി. ഞാൻ ഒറ്റപ്പെട്ടു. എനിക്ക് എന്റെ ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വന്നു. ഇവർ സമാധാനം തന്നാലല്ലേ ജീവിക്കാനാകൂ. ഈ സമയത്ത് എന്റെ ഒറ്റപ്പെടൽ മനസ്സിലാക്കിയാകണം ഉമ്മ അവളെ കൂട്ടിക്കൊണ്ടു വരണം എന്ന് പറഞ്ഞു ഞാൻ വിളിച്ചു. അവൾ വന്നില്ല. പിന്നെ ഞാൻ പലവട്ടം പോയി അവളെ മനസ്സിലാക്കി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നു. അതിനുശേഷമാണ് മോളുടെ ജനനം. ഇന്നിപ്പോൾ ഞാനും ഭാര്യയും ചെറുതായൊന്ന് വഴക്കിട്ടാൽ മോൾ മുൻപിൽ നിൽക്കും. അവളാണ് ഞങ്ങളുടെ സ്വത്ത്. പുല്ലിട്ട വീട്ടിലായിരുന്നു എന്റെ ചെറുപ്പകാലം. എന്നെ സിനിമയിൽ കാണാൻ ഏറെ ആഗ്രഹിച്ചത് ഉമ്മയായിരുന്നു. ഞാൻ എന്റെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ എന്റെ ഒപ്പം നിൽക്കുന്ന ഉമ്മച്ചി. ഉമ്മയുടെ കയ്യിലെ വള വച്ചിട്ടാണ് പലയിടത്തും അവസരങ്ങൾ ചോദിച്ചിട്ട് പോകുന്നത്. നല്ലൊരു സീരിയൽ കിട്ടുന്നത് ഉമ്മ കാരണമാണ്. നാല് വർഷം മുൻപാണ് ഉമ്മ മരിച്ചത്. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഉമ്മ യാത്രയാകുന്ന ആ നിമിഷമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടനിമിഷം.